പാലാ തീയേറ്റർ ഹട്ടിന്റെ നേതൃത്വത്തിൽ പാലാ Municipal Army, Municipal Cultural Club, Space Inside Ensemble Art Ragamalika എന്നിവരുടെ സഹകരണത്തിൽ നടക്കുന്ന പാലം 2025 കലാസംഗമത്തിൽ പാലായുടെ പൈതൃകത്തെ തേടി പാലായിലൂടെ കുട്ടികളും മുതിർന്നവരും പദയാത്ര നടത്തി. രവി പാലായുടെ നേതൃത്വത്തിലുള്ള യാത്ര ആർക്കിടെക്ട് പ്രീതി ജേക്കബ് നയിച്ചു.
കുട്ടികൾ പഴയ പാലാ ബാങ്ക് കെട്ടിടങ്ങൾ, തോട്ടുപീടിക, കൊട്ടുകാപ്പള്ളിൽ ഭവനം, ചുങ്കപ്പുര ഭവനം, സ്പേസ് ഇൻസൈഡ് എൻസെമ്പിൾ ആർട്ട് എന്നിവിടങ്ങളിൽ സഞ്ചരിച്ചു. ഇരട്ടി മധുരവും കൽക്കണ്ടവും കഴിച്ച് അറയും നിരയും നിറഞ്ഞ കെട്ടിടങ്ങളും കുട്ടികൾ കണ്ടു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുടെ ചരിത്രത്തെ ഉടമകൾ വിശദീകരിച്ചു. രവി പാലായുടെ നേതൃത്വത്തിലുള്ള യാത്ര ആർക്കിടെക്ട് പ്രീതി ജേക്കബ് നയിച്ചു. സാജൻ ടി.എസ്. തോട്ടുങ്കലിനെയും ജോൺ തോമസ് കൊട്ടുകാപ്പള്ളിയെയും അനിൽ മാത്യു ചുങ്കപ്പുരയെയും പൈതൃക സംരക്ഷണ മൊമെന്റോ നൽകി ആദരിച്ചു. കുട്ടികളുടെ കുസൃതി നിറഞ്ഞ ചോദ്യങ്ങൾക്ക് ഉടമകൾ നൽകിയത് കൃത്യമായ ഉത്തരങ്ങളും മധുര പലഹാരങ്ങളുമാണ്. പാലായുടെ തനിമയെ നിലനിർത്തുവാൻ ഈ നിർമ്മിതികൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്ന് രവി പാല അഭിപ്രായപ്പെട്ടു. പ്രീതി ജേക്കബ് കുട്ടികൾക്ക് നിർമ്മിതിയുടെ ബാലപാഠങ്ങളും പഠിപ്പിച്ചു. പ്രശസ്ത ബാലസാഹിത്യകാരനും കവിയും കഥാകൃത്തുമായ എം.ആർ. രേണുകുമാർ കഥയരങ്ങിൽ ക്ലാസ് മുറിയിലെ വരാൽ എന്ന കഥയും അവതരിപ്പിച്ചു. കൂടിയിരിപ്പിൽ അപമാനിക്കപ്പെടുന്ന ദേശങ്ങളുടെ സംസ്കാര ചരിത്രത്തെക്കുറിച്ചും എം.ആർ. രേണുകുമാർ സംസാരിച്ചു. ഒരുപാട് കലാകാരന്മാരുള്ള പാലാ എന്ന ദേശത്തെ കേരളത്തിലെ സാംസ്കാരിക വിമർശകർ എന്തുകൊണ്ടാണ് അപമാനിക്കുന്നതെന്ന് രേണുകുമാർ ചോദിച്ചു. ബിജോയ് മണർകാട്, ജിനു ചെമ്പിളാവ്, കിരൺ രഘു, എം.എ. അഗസ്തി, Cicily P, Meera Parameswaran, doctor M S. Radhakrishnan, Sanjana Suresh, Ajesh S S., Vignesh S, Abheesh Sasidharan, Manoj Palakkaran, Jayesh Santhosh, Seban എന്നിവർ പങ്കെടുത്തു. i4U news, Pala.